ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. നല്ലൊരു തെങ്ങിൻ തോട്ടം വിൽപ്പനക്കുണ്ട്. ഫാം ഹൗസുകളായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തെങ്ങിൻ തോട്ടവും അതിലൊരു വീടും വിൽപ്പനക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ അതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം Palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ vengassery എന്ന സ്ഥലത്താണ് ഈ അടിപൊളി തെങ്ങിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 700 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 700 മീറ്റർ ദൂരം പകുതി ടാറിംഗ് റോഡും പകുതി മൺ റോഡുമാണ് ഇതിലേക്കുള്ളത്. ഇതിൽ 1 acr 81 സെന്റ് സ്ഥലമാണ് ഉള്ളത്. അതിൽ 68 സെന്റ് സ്ഥലം പള്ളിയാലായിട്ടും ബാക്കി കരഭൂമിയായിട്ടുമാണ് കിടക്കുന്നത്. ഇതിൽ തെങ്ങുകളും അതുപോലെ തന്നെ കവുങ്ങുകളും പിന്നെ വാഴകൾ, അതേപോലെ പ്ലാവ്, മാവ്, ജാതി ഇവയെല്ലാമാണ് കൃഷിയായിട്ടുള്ളത്. ഇതിൽ 100ഓളം തെങ്ങുകൾ ഉള്ളതാണ്. അതിൽ 55 തെങ്ങുകളോളം കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും ബാക്കി തൈ തെങ്ങുകളുമാണ് ഇതിലുള്ളത്. അത് രണ്ടാം വർഷം പ്രായമായവയാണ്. അതുപോലെ തന്നെ ഇതിലെ കവുങ്ങുകളാണെങ്കിൽ 800ഓളം കവുങ്ങുകൾ ഇതിലുള്ളതാണ്. അതിൽ 700ഓളം കവുങ്ങുകൾ തൈ കവുങ്ങുകളും രണ്ടാം വർഷം പ്രായമായവയും ബാക്കി 100ഓളം കവുങ്ങുകൾ കായ്ച്ചു കൊണ്ടിരിക്കുന്നവയുമാണ്. ഇതിലെ തെങ്ങുകളായാലും അതുപോലെ തന്നെ കവുങ്ങുകളായാലും തന്നെ മൂന്നാം വർഷം കായ്ക്കുന്ന തെങ്ങുകളും കവുങ്ങുകളുമാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ വെച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിൽ 10-30ഓളം ജാതി തൈകൾ കൂടി വെച്ചിട്ടുണ്ട്. കൂടാതെ ഒട്ടുമിക്ക തെങ്ങുകളിലും അതുപോലെ തന്നെ കവുങ്ങുകളിലും എല്ലാം തന്നെ കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം നല്ല വരുമാനം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ പലതരം പ്ലാവുകളും അതുപോലെ തന്നെ പലതരം മാവുകളും ഉള്ളതാണ്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഇതിൽ താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഓടിട്ട വീടും ഇതിലുണ്ട്. ഈ വീടിൻ്റെ ഉൾവശം ഞാൻ കാണിച്ചിട്ടില്ല. ഇതിൽ 2 ബെഡ്റൂമുള്ള വീടാണ്. ഒരു ഹാള്, ഒരു ഇടവഴി, അതുപോലെ തന്നെ ഒരു കിച്ചൺ, 2 ബെഡ്റൂം അങ്ങനെയുള്ള വീടാണിത്. അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റ് ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഇതിൽ ഒരു ഓപ്പൺ കിണറും അതുപോലെ തന്നെ ഒരു ബോർവെല്ലും ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്ത് തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തോട്ടം നനക്കാൻ വേണ്ടി ഇതിലെ ബോർവെല്ലിൽ നിന്നും വെള്ളം അടിച്ചാണ് തോട്ടം മുഴുവനും നനച്ചുകൊണ്ടിരിക്കുന്നത്. സ്പ്രിങ്ക്ലർ വെച്ച് തോട്ടം മുഴുവനും നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ തന്നെ ഈ തോട്ടത്തിൻ്റെ സെൻറ്ററിലൂടെ ഒരു തോട് കൂടി പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതിലെല്ലാം തന്നെ വെള്ളം ഉള്ളതാണ്. ഈ സ്ഥലം തോട്ടമായി ഉപയോഗിക്കാനും അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ ഒരു സൂപ്പർ സ്ഥലം കൂടിയാണ്. നിങ്ങൾക്കിതിൽ കോഴി ഫാമോ ഇനി അതല്ലെങ്കിൽ പന്നി ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ അല്ലെങ്കിൽ പശു ഫാമോ ഏത് ഫാമിനും അനുയോജ്യമായൊരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് ottappalam റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും 15 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും 1.5 കിലോമീറ്റർ ദൂരവും സ്കൂളിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 2 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. നിങ്ങൾക്കിത് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് നല്ലൊരു ഫാം ഹൗസാക്കി ഇടാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി തന്നെയാണിത്. ഇപ്പോൾ തന്നെ നല്ല നിലയിൽ വരുമാനം ലഭിക്കുന്നുണ്ട്. ഇനി 2 വർഷം കൂടി കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം തന്നെ ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ തെങ്ങുകളും കവുങ്ങുകളുമായും പിന്നെ ജാതിക്ക, മാവ്, പ്ലാവ്, വാഴകൾ ഇവയെല്ലാമായി കിടക്കുന്ന ഈ 1 acr 81 cent സ്ഥലം, അതിൽ 68 സെന്റ് സ്ഥലം പള്ളിയാലാണ്, ബാക്കി മുഴുവനും കരഭൂമിയാണ്. ഇതിന് സെന്റിന് വെറും 30,000 രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. ഇതിൽ പള്ളിയാലായി കിടക്കുന്ന ഭാഗം കരഭൂമി പോലെ കിടക്കുന്ന സ്ഥലം തന്നെയാണ്. റെക്കോർഡിൽ പള്ളിയാലാണ് എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.